തലശ്ശേരി ടെമ്പിൾ ഗേറ്റ് ട്രെയിൻ അപകടത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്കായി സമാഹരിച്ച ഫണ്ട് എവിടെയെന്ന പൊതുപ്രവർത്തകന്റെ അന്വേഷണത്തിന് ദുരന്തത്തിന് ശേഷം 38 വർഷം പിന്നിട്ടിട്ടും മറുപടിയില്ല. ഇത് സംബന്ധിച്ച് സംസ്ഥാന മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തെ തുടർന്ന് പരാതിക്കാരനായ ബാലൻ കെ ചമ്പാടിൽ നിന്ന് തലശ്ശേരി പോലീസ് ബുധനാഴ്ച മൊഴിയെടുത്തു. തലശ്ശേരി ASP ഓഫീസിൽ വിളിച്ചു വരുത്തി വിശദവിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷമാണ് മൊഴി രേഖപ്പെടുത്തിയത്. 1986 ഫെബ്രുവരി 28-ന് പുലർച്ചെയാണ് രാജ്യത്തെ നടുക്കിയ റെയിൽ ദുരന്തം ടെമ്പിൾ ഗേറ്റ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സംഭവിച്ചത്. ജഗന്നാഥ ക്ഷേത്ര ഉത്സവ പള്ളിവേട്ടയോടനുബന്ധിച്ച് നടന്ന വെടിക്കെട്ട് കാണാൻ റെയിൽവേ പ്ലാറ്റ്ഫോമിലും പാളത്തിലുമായി കൂട്ടം കൂടി നിന്നവർക്കിടയിലേക്ക് തീവണ്ടി ഇരച്ചു കയറുകയായിരുന്നു. ദുരന്തത്തിൽ 28 പേർ ചതഞ്ഞു മരിച്ചു. സംഭവത്തിന് ശേഷം നടന്ന പ്രധാന യോഗത്തിലാണ് റെയിൽ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് സഹായം നൽകാൻ ഫണ്ട് സമാഹരിക്കാൻ തീരുമാനിച്ചത്. ഒരു പത്രം മുഖേനയായിരുന്നു സംഭാവനകൾ സ്വരൂപിച്ചത്. എന്നാൽ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ആർക്കും ഇതുവരെ പ്രസ്തുത സഹായധനം ലഭിച്ചിട്ടില്ല. ഫണ്ട് സമാഹരിച്ചതായി അന്ന് ഉത്തരവാദപ്പെട്ടവർ സമ്മതിച്ചിരുന്നു. കേസുകൾ ഉള്ളതിനാലാണ് ഫണ്ട് വിതരണം ചെയ്യാൻ കഴിയാതിരുന്നതെന്നും വിശദീകരണം പുറത്തു വന്നിരുന്നു. എവിടെ ഉണ്ടെന്നറിയാത്ത ഈ ഫണ്ടിനെ സംബന്ധിച്ചാണ് വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. ഫണ്ട് സ്വരൂപിച്ചതായി എല്ലാവർക്കും അറിയാമെങ്കിലും എത്ര പണം കിട്ടിയെന്നും ഇത് ആരുടെ കൈവശമാണുള്ളതെന്നും ഇന്നും ആർക്കും അറിയില്ല. അന്നത്തെ കമ്മിറ്റികളിൽ ഉണ്ടായിരുന്ന പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ലെന്നതും യാഥാർത്ഥ്യമാണ്. എങ്കിലും ഫണ്ട് എവിടെയെന്ന ചോദ്യമാണ് വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നത്.
39 വർഷം മുമ്പായിരുന്നു നാടിനെ നടുക്കിയ തലശ്ശേരി ടെമ്പിൾ ഗേറ്റ് തീവണ്ടി അപകടം. ഉത്സവ വെടിക്കെട്ട് കാണുന്നതിന് വേണ്ടി തടിച്ചുകൂടിയ ജനങ്ങളിലേക്ക് തീവണ്ടി ഇരച്ചു കയറുകയായിരുന്നു. 28 പേർ മരിച്ചു. ഇവരെ സഹായിക്കുന്നതിന് വേണ്ടി വർക്കല ശ്രീ ധർമ്മസംഘം ട്രസ്റ്റും ശ്രീ ജ്ഞാനോദയ യോഗവും ചേർന്ന് ഒരു ആശ്വാസനിധി ശേഖരിച്ചിരുന്നു. കേരള കൗമുദി ദിനപത്രം വഴിയാണ് ഫണ്ട് സമാഹരിച്ചത്. ഫണ്ട് സമാഹരിച്ചു എന്ന കാര്യം ധർമ്മസംഘം ട്രസ്റ്റും ശ്രീ ജ്ഞാനോദയ യോഗവും അതിന്റെ ഭാരവാഹികളും നിരവധി തവണ വ്യക്തമാക്കിയതാണ്. ഇത് സംബന്ധിച്ച് വിവരങ്ങൾ പത്രങ്ങളിൽ വന്നതുമാണ്. എന്നാൽ ഈ പണം ഇതുവരെ ബന്ധപ്പെട്ടവർക്ക് കൈമാറിയിട്ടില്ല. 2007-ൽ കൈമാറുമെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അടുത്ത വർഷം, അടുത്ത വർഷം, അടുത്ത വർഷം എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ആ മരിച്ചവരുടെ ബന്ധുക്കൾ പലതവണ ബന്ധപ്പെട്ടവരെ സമീപിച്ചു. ഞാനും ബന്ധപ്പെട്ടവരെ സമീപിച്ചു. കത്തുകൾ എഴുതി. ആർക്കും ഒരു മറുപടിയും ലഭിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് കേരള മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയന് ഞാൻ ഒരു നിവേദനം സമർപ്പിച്ചത്. നിവേദനം അദ്ദേഹം ഗൗരവത്തിലെടുത്തു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഉടനെ തന്നെ തലശ്ശേരി ACP എന്നെ വിളിച്ചു വരുത്തുകയും വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് എന്റെ മൊഴി രേഖപ്പെടുത്തുകയുമുണ്ടായി.
Gramika news, Thalassery.